ഉദഹിയത്തിന്റെ കാര്യം പറയുമ്പോ, അള്ളാഹുവിന് വേണ്ടി ബലിമൃഗത്തെ അറുത്തു കൊടുക്കുന്ന കഥ പറയുമ്പോ ദാരിദ്ര്യം പറയുന്നവന്, പിശുക്ക് കാണിക്കുന്നവന്, അള്ളാഹുവേ, അവനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞതെന്തെന്നറിയുമോ? മൻ കാന ലഹു സഅതുൻ വലം യുദ്ഹി ഫലാ യഖ്റുബന്ന മുസല്ലാനാ. അതിന്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ, ഉദ്ഹിയത്ത് എന്താണെന്നറിയണമെങ്കിൽ, ആ ഉദ്ഹിയത്തിന്റെ പ്രതിഫലം നിങ്ങൾക്കറിയണമെങ്കിൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിന്റെ വിഷയം പറയുമ്പോ, പടച്ചവനെ, ഒരാള് പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ, ഷഹാദത്ത് കലിമ പറഞ്ഞ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവന് ആ വഖത്ത് നിസ്കാരം നിർബന്ധമാ. അള്ളാഹുവിന്റെ പ്രവാചകന് അവിടെ ഒരിക്കൽ പറഞ്ഞു, പള്ളിയിൽ നിസ്കരിക്കാൻ ആളെ കാണാതെ വന്നപ്പോ റസൂലുള്ള പറഞ്ഞു, സ്വഹാബാ, പ്രായമുള്ളവരും പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങളും പെണ്ണുങ്ങളും വീടുകളിൽ ഇല്ലായിരുന്നെങ്കിൽ ഈ വീട് മുഴുവനും കത്തിച്ചു കളയാൻ ഞാൻ പറയുമായിരുന്നു സ്വഹാബാ. കാരണം നിസ്കാരം അത്രയും വലിയ ഗൗരവമാ. മരണത്തിന്റെ വേളയിൽ പോലും മുത്തുനബി അവിടുന്ന് നിസ്കാരത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയതാ. ആ പ്രവാചകനാണ് പറഞ്ഞത്.